സൃഷ്ടിതായി Good morning, good evening, എല്ലാവർക്കും സ്വാഗതം ലൈവിലേക്ക്. ലൈക്ക് അടിച്ചേക്കൂ. ഹലോ, ഒന്ന് ലൈക്ക് അടിച്ചേക്കൂ. ധികം എന്താണ്, തമിഴാണല്ലോ. ഓക്കെ ഓക്കെ, ശുശ്രൂഷയാണോ? ശുശ്രൂഷയാണോ? ഓക്കെ ഓക്കെ, ലൈക്ക് അടിച്ചേക്കൂ. വരുന്നവരെല്ലാം ലൈക്ക് അടിച്ചേക്കൂ പ്ലീസ്. ശുശ്രൂഷാധികം എന്താണ്, രണ്ടും ഒന്ന് ഒന്ന് തന്നെയാണല്ലോ. ലോകത്തെ സ്നേഹിക്കുക എന്നുള്ളത് മാറിയോ? ദിനേശാണോ? ഓക്കെ ഓക്കെ, ദിനേഷ് കുമാർ അല്ലാന്ന് മനസ്സിലായി. എന്തെങ്കിലും ദിനേശ് എന്ന് എടുത്തി വെച്ചിരിക്കുകയാണല്ലേ. ഓക്കെ, ഒന്ന് ലൈക്ക് അടിച്ചേക്കൂ എല്ലാവരും. എല്ലാവരും അല്ല, ഒരാളല്ലേ വന്നിട്ടുള്ളൂ. ഒന്ന് ലൈക്ക് അടിച്ചേക്കൂ. ദിനേഷ് കുമാറാണോ? ദിനേഷ് കുമാറാണോ? ഓക്കെ, ലൈവിൽ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ദിനേഷ് കുമാർ പുതിയ ഭാവത്തിലും പുതിയ രൂപത്തിലുമാണല്ലോ വന്നിരിക്കുന്നത്. എന്ത് പറ്റി? രാജ്ഞി ആണോ? രാജ്ഞി, ഓക്കെ ഓക്കെ. ലൈക്ക് അടിച്ചായിരുന്നോ? ലൈക്ക് അടിച്ചത് കാണുന്നില്ലല്ലോ. ലൈക്ക് അടിക്കൂ.
ലൈവിലേക്ക് സ്വാഗതം. ആരാണ് അവിടെ ലൈവിലേക്ക് സ്വാഗതം? ലൈക്ക് അടിച്ചൊന്ന് സൂപ്പർ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. ജിനീഷ് കുമാർ, ജിനീഷ് കുമാർ സംസാരം കുറച്ചോ? Jineesh Kumar okay okay, thank you. പൊരുത്തപ്പെടുന്നത് പോലെ എന്താണ്? പൊരുത്തപ്പെടുന്നത് പോലെ എന്താണ് മീൻസ്? ലൈവിൽ രണ്ടുപേരുണ്ടല്ലോ, ലൈക്ക് അടിച്ചേക്കൂ പ്ലീസ്. ലൈവിൽ നിൽക്കുന്ന എല്ലാവർക്കും സ്വാഗതം. Good evening. പൊരുത്തപ്പെടുന്ന പോലെ എന്താണ് ദിനേഷ് അത് കൊടുത്തിരിക്കുന്നത്? പൊരുത്തപ്പെടുന്ന പോലെ എന്ന് വെച്ചാൽ എന്താണ്? ദിനേഷ് കുമാർ തന്നെയാണോ? ദിനേഷ് കുമാറിൻ്റെ രൂപം ഭാവമെല്ലാം മാറിയല്ലോ. എന്താണ് വേറൊരു ഭാവത്തിൽ വന്ന് നിൽക്കുകയാണ് ദിനേഷ് കുമാർ. ഓക്കെ ഓക്കെ, എന്താണ് എന്തുണ്ട് വിശേഷങ്ങൾ? ക്യൂൻ വീഡിയോ വ്യക്തമല്ല. ക്യൂൻ വീഡിയോ വ്യക്തമല്ലേ? എന്തേ ക്ലിയർ ആവുന്നില്ലേ? ക്ലാരിറ്റി ഇല്ലേ? ക്ലാരിറ്റി ഇല്ലേ? சொல்லுங்க മഹാറാണി. ക്യൂൻ ഓക്കെ, ക്ലാരിറ്റി ഇല്ലേ? ഞാൻ അതുപോലെ സ്ഥലത്താണ് സീന് വേറൊരു സ്ഥലം മാറി വന്നിരുന്നതാണ്. നല്ലൊരു സീനറി ആയിരുന്നല്ലോ, അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നിരുന്നത്. എനിക്ക് നോക്കിയിട്ടൊന്നും കുഴപ്പമില്ല. ഞാൻ നോക്കിയിട്ട് തന്നെ ക്ലാരിറ്റി ഉണ്ട്. ഓക്കെ ഓക്കെ, നല്ല സീനറി അല്ലേ? സീനറി നല്ലതല്ലേ? സൂപ്പറല്ലേ scenery? Jineesh Kumar okay bye. Maharani okay bye പറയുവാണോ? Sorry, ഇപ്പോഴേ പോകണ്ട, അവിടെ നില്ലേ. ബൈ പറഞ്ഞ് പോകില്ല. ഇനി ഇപ്പം നിൽക്കുന്നില്ലല്ലോ. എന്താണ് ഇവിടേക്കാണ് ഓടുന്നത്? ഇവിടേക്ക് നീ ഓടി ഓടി പോകുന്നേ? ഏ ഇപ്പോഴേ പോകണ്ട ജിനീഷ് കുമാർ, പോക വേണ്ട. ക്ലാരിറ്റി ഉണ്ടോ ഇപ്പം? ജിനീഷ് കുമാർ ക്ലാരിറ്റി ഉണ്ടോ? ആ നമ്മുടെ ഇതിൽ ലൈവിൽ ഇപ്പം മൂന്ന് പേരാ, ഇപ്പം രണ്ടായി വീണ്ടും.
കാറ്റടിച്ച് കാറ്റ് വീശി കാറ്റ് വീശി പോയത്. ഓക്കെ ഓക്കെ ദിനേഷ് കുമാർ, വ്യക്തതയില്ലേ? നിങ്ങൾക്ക് എന്നെ വിളിക്കാം. ഓക്കെ, വ്യക്തതയില്ല, ക്ലാരിറ്റി ഇല്ലേ? വേറെ സ്ഥലം പോണോ? വേറെ സ്ഥലത്തോട്ട് പോകണോ? കാറ്റ് വീശിയതിൻ്റെ സ്റ്റാൻഡ് മറിഞ്ഞു പോയതാ. സ്റ്റാൻഡ് ദേ കണ്ടോ, സ്റ്റാൻഡ് മറിഞ്ഞു പോയി. ഞാൻ ഇങ്ങോട്ടെങ്കിലും വേറെ സ്ഥലത്തോട്ട് പോട്ടെ, വേറെ സ്ഥലം പോകട്ടെ. ഓക്കെ, എല്ലാവർക്കും ലൈനിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കൂ. ഞാൻ നല്ല ക്ലാരിറ്റിയുള്ള സ്ഥലത്തേക്ക് പോവുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ക്ലാരിറ്റി ഉണ്ടോ? ഉണ്ടോ? എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും ലൈക്ക് ചെയ്തേക്കണേ, ലൈക്ക് അടിച്ചേക്കണേ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ലൈക്ക് അടിച്ചേക്കണേ. ലൈവിലേക്ക് സ്വാഗതമുണ്ട്. Good evening. Dinesh Kumar, അവിടെ ഇതിനകത്ത് ക്ലാരിറ്റി കാണുന്നുണ്ടോ? ക്ലാരിറ്റി ഉണ്ടോ ശരിക്കും? ദിനേഷ് കുമാർ, ക്ലാരിറ്റി ഉണ്ടോ? ലൈവിലുള്ള എല്ലാവർക്കും സ്വാഗതം. ഹായ്, ഗുഡ് ഈവനിങ്, ലൈവിലേക്ക് സ്വാഗതം. വ്യക്തതയില്ല, ഞാൻ ഇനി എവിടെ പോകുന്നു വ്യക്തത ഉണ്ടാക്കാനായിട്ട്. ഗുഡ് ഈവനിങ്, ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് ഈവനിങ്, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ചേക്കൂ പ്ലീസ്. ലൈവിൽ നിൽക്കുന്ന എല്ലാവർക്കും ഗുഡ് ഈവനിങ്, സ്വാഗതം. ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് ഈവനിങ്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കൂ പ്ലീസ്.
പ്ലീസ് ഒന്ന് ലൈക്ക് അടിച്ചേക്കൂ. വ്യക്ത ക്ലാരിറ്റി ഉണ്ടോ ഇപ്പം? ജിനീഷ് കുമാർ, ക്ലാരിറ്റി ഉണ്ടോ? വ്യക്തതയില്ല, ക്ലാരിറ്റി ഇല്ല, ഇങ്ങനെ പൊക്കെ പോയേക്കാം. ആരാണ്? ജയരാജാണല്ലോ. അമ്മേ, മൂന്നര ആയതേ ഉള്ളൂ. നേരത്തെ ആണല്ലോ ലൈവ്. എന്നോട് പറഞ്ഞത് നാല് മണി. നാല് മണിക്കും ഇടണമെന്നില്ലായിരുന്നു ജയ ജയരാജ്. എങ്കിലും ഞാനിപ്പം ഇട്ടെന്നേ ഉള്ളൂ. നോക്കിയതാണ്. ഞാൻ വേറൊരു സീനറി, നല്ല സീനറിയിലൂടെ സ്ഥലത്തോട്ട് പോയേക്കുമായിരുന്നു അവിടെ. പക്ഷേ ക്ലാരിറ്റി കിട്ടുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. എവിടെ ചെന്നിരുന്നാൽ ക്ലാരിറ്റി കിട്ടുമെന്നുള്ള. ക്ലാരിറ്റി ഉണ്ടോ ഇപ്പം? ക്ലിയറായിട്ട് കാണാമോ ജയരാജ്? ഇല്ല. ജയരാജ് പോയോ? വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഉണ്ടോ? ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നില്ല അല്ലേ? ആ അതെ, അതുകൊണ്ട് ഞാൻ വീട്ടിലോട്ട് തന്നെ പോകാതെ. കട്ടാക്കണോ ഇത്? എവിടെ ചെന്നിരുന്ന് പറ്റും?
ഓ, കട്ടാക്കാം.